ഒരു ജാള്യത തോന്നുന്നില്ലേ? ഒരു ജാള്യത തോന്നുന്നില്ല? ഇത് അതീവ ഗുരുതരമാണെന്ന് 3 തവണ എന്നോടിപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ടത് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല? ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല? എന്തേ പറഞ്ഞില്ല? അപ്പൊ അതീവ ഗുരുതരമാണല്ലോ. ആദ്യം തന്നെ എൻ്റെ പ്രശ്നം.
എന്റെ ചോദ്യത്തിന് അപ്പോഴും മറുപടി കിട്ടിയിട്ടില്ലേ?
യെസ്. അല്ല, ചോദ്യത്തിന് മറുപടി ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാര്യം ഇല്ലാതെ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം എന്താ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ,
നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനും KSRTC bus ഡ്രൈവറും തമ്മിൽ നടന്ന വിവാദ കോലാഹലങ്ങളാണല്ലോ ഇപ്പോൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേരളമെമ്പാടും ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ നിർണായകമായി പ്രതികരിക്കേണ്ട ഒരാളുണ്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട KSRTCയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ കണ്ടക്ടറായി ഒരാളുണ്ടായിരുന്നു. അയാൾ ഭരണപക്ഷത്തിൻ്റെ ജീവനക്കാരനാണ്. ബസ് ഡ്രൈവറായ വിവാദത്തിൽപ്പെട്ട യദു ആകട്ടെ താൽക്കാലിക ജീവനക്കാരനാണ്. തിരുവനന്തപുരത്ത് വെച്ച് മേയറും മേയറുടെ ഭർത്താവായ MLA Sachin ദേവും കൂടി യൂണിവേഴ്സിറ്റി കോളേജിന് സമീപത്ത് വെച്ച് യദു ഓടിച്ചിരുന്ന KSRTC ബസ്സിന് കുറുകെ അവരുടെ ചുവന്ന കാറ് കൊണ്ടുവന്നിടുകയും സീബ്ര ലൈനിലേക്ക് കാറ് കയറ്റിയിട്ടുകൊണ്ട് ബസ് തടഞ്ഞുകൊണ്ട് ബസ് ഡ്രൈവറുമായി നടത്തിയ വാഗ്വാദങ്ങളും അതിൽ നിന്നും യാത്രക്കാരെ ഏതാണ്ട് 15ഓളം യാത്രക്കാരെ പെരുവഴിയിൽ രാത്രി ഇറക്കി വിട്ടതും ബസ്സിൻ്റെ ട്രിപ്പ് മുടക്കിയതും ഇങ്ങനെ നിരവധി ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാവുന്ന കുറ്റകൃത്യങ്ങളാണ് MLAയും മേയറും കൂടി അന്ന് തിരുവനന്തപുരത്ത് കാണിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ പോലീസ് സ്ഥലത്തെത്തിക്കഴിഞ്ഞ് കണ്ടക്ടറോട് ചോദിക്കുകയുണ്ടായി, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭരണപക്ഷ യൂണിയൻ പ്രവർത്തകനായ കണ്ടക്ടർ പറഞ്ഞത് താൻ ഉറങ്ങുകയായിരുന്നു, ഇത്തരം കോലാഹലങ്ങളൊന്നും താൻ കണ്ടില്ല എന്നാണ് പോലീസിനോട് കണ്ടക്ടർ മൊഴി കൊടുത്തത്. CPM നയിക്കുന്ന സർക്കാർ ഭരിക്കുന്നു. CPMൻ്റെ MLA ആയ സച്ചിൻ ദേവിൻ്റെ ഭാര്യയായ മേയർ CPMകാരി തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയറായി ഭരിക്കുന്നു. ബസ്സിലെ ജീവനക്കാരനായ കണ്ടക്ടർ CPMൻ്റെ തൊഴിലാളി സംഘടനയിൽപ്പെട്ടയാൾ, ബസ് ഡ്രൈവർ യദു ആകട്ടെ യാതൊരു യൂണിയനിലും ഇല്ലാത്ത ഒരു താൽക്കാലിക ജീവനക്കാരൻ. ഇവിടെ ഭൂരിപക്ഷവും CPMകാർ തന്നെ. അതുകൊണ്ട് തന്നെ യദു അക്ഷരാർത്ഥത്തിൽ അവിടെ ഒറ്റപ്പെടുകയായിരുന്നു. KSRTCക്ക് ഈ കാര്യത്തിൽ കൃത്യമായ നടപടികൾ കൈക്കൊള്ളാൻ സാധിക്കും. പെരുവഴിയിൽ രാത്രി യാത്രക്കാരെ ട്രിപ്പ് മുടക്കി ഇറക്കി വിടുക, ഇത് രണ്ടും രണ്ട് കുറ്റം തന്നെയാണ്. KSRTCക്ക് നഷ്ടമുണ്ടാക്കുന്ന വിധത്തിൽ വാഹനം തടഞ്ഞ് വാഹനത്തിന്റെ ട്രിപ്പ് മുടക്കി അതിലെ യാത്രക്കാരെ നിരുത്തരവാദിത്തപരമായി വഴിയിൽ ഇറക്കി വിടുക, വണ്ടി തടയുക, ഡ്രൈവറുടെ ജോലി തടസ്സപ്പെടുത്തുക എന്നിങ്ങനെ നിരവധി കുറ്റങ്ങൾ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് MLA-ക്കെതിരെയും മേയർക്കെതിരെയും കൈക്കൊള്ളാൻ സാധിക്കും എന്ന് തന്നെയാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു സാധാരണക്കാരനായിരുന്നു ഇതുപോലെ ബസ് തടഞ്ഞു നിർത്തി ബസ് ജീവനക്കാരെ താഴെ ഇറക്കി വിട്ടുകൊണ്ട് ബസിന്റെ ട്രിപ്പ് മുടക്കി ഡ്രൈവറോട് കയർത്ത് സംസാരിക്കുകയാണെങ്കിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും KSRTCയുടെ ഭാഗത്തു നിന്നും ഏത് തരത്തിലുള്ള നിയമ നടപടികളായിരിക്കും അവർ കൈക്കൊള്ളുക എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ചിന്തിച്ചാൽ മതി. ജാമ്യമില്ലാത്ത വകുപ്പ് ചേർത്ത് അയാൾ ഇതിനോടകം ജയിലിൽ ആയിട്ടുണ്ടാകും, സാധാരണക്കാരനായിരുന്നു ബസ് തടഞ്ഞിരുന്നതെങ്കിൽ. ഇവിടെ തങ്ങൾ ഭരണപക്ഷത്തിന്റെ ആളുകളാണ് എന്നുള്ള ധാർഷ്ട്യമാണ് MLA-ക്കും മേയറിനും ഉണ്ടായത്. ബസ്സിന് മറികടന്ന് പോകുവാൻ കാറിന് സൈഡ് കൊടുത്തില്ല എന്നുള്ളതാണ് ഇവർ ആദ്യം ഉയർത്തി കാണിച്ച കാര്യം. ഒരുപക്ഷെ അത് ശരിയായിരിക്കാം. കാരണം ഡ്രൈവറും MLA-യും അവരുടെ ഔദ്യോഗിക വാഹനങ്ങളിലായിരുന്നില്ല. അതുകൊണ്ട് തൻ്റെ പുറകിൽ വരുന്ന വാഹനം ഏതെങ്കിലും MLA-യുടേതാണോ അല്ലെങ്കിൽ മേയറുടേതാണോ എന്ന് തിരിച്ചറിയുവാൻ ഡ്രൈവർക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഒരുപക്ഷെ ഒരു സാധാരണ വാഹനം എന്ന രീതിയിൽ സൈഡില്ലാത്ത സ്ഥലത്ത് വെച്ച് ഈ വാഹനത്തിന് കടന്നു പോകുവാൻ വേണ്ടി ഡ്രൈവർ വഴിയൊരുക്കിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു തെറ്റ് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ മുകളിൽ ആരോപിക്കാവുന്നതാണ്. എന്നാൽ മേയറും MLA-യും ഔദ്യോഗികമായ കാര്യത്തിനല്ല പോയത് എന്നുള്ളത് കൊണ്ട്, ഔദ്യോഗിക യാത്രയിലായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് KSRTC bus അവർക്ക് കടന്നു പോകുവാൻ ഇടം കൊടുത്തില്ല എന്ന് പറയുന്നതിൽ യാതൊരു തരത്തിലും നിയമപരമായ വീഴ്ചകളില്ല എന്ന് തന്നെയാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി അതല്ല, അവരുടെ അത്യാവശ്യത്തെ കണക്കിലെടുത്ത് ഈ വണ്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ, അതായത് മേയറുടെ വാഹനത്തിന് കടന്നു പോകാൻ ഡ്രൈവർ അവസരം കൊടുത്തില്ല എന്നൊരു തെറ്റായി തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം വേണമെങ്കിൽ. അക്കാരണത്തിന് ഡ്രൈവറോട് ഇത്രയും കയർത്ത് സംസാരിക്കേണ്ടത് ആവശ്യകത എന്താണ്? അങ്ങനെ ഒരു കുറ്റത്തിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ അക്കാര്യത്തിൽ ഡ്രൈവറോട് വണ്ടി തടഞ്ഞു നിർത്തി യാത്രക്കാരെ ഇറക്കി വിട്ട് ട്രിപ്പ് മുടക്കി കയർക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? അപ്പോൾ അവർ പറയുന്നു, ഡ്രൈവർ ബസ്സിലിരുന്ന് മേയർ ആര്യയെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ലൈംഗികപരമായ ചേഷ്ടകൾ കാണിച്ചു എന്നാണ്. നോക്കണേ, രാത്രി ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് കാറിനേക്കാൾ വളരെ മുകളിൽ നിലയിലുള്ള സീറ്റിലിരിക്കുന്ന ഡ്രൈവർ അവിടെ ഇരുന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു ചേഷ്ട കാണിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് താഴെ കാറിലിരിക്കുന്ന ആളുകൾ ഇത്തരം ചേഷ്ടകൾ കാണുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അഥവാ ഇനി ഡ്രൈവർ അത്തരത്തിലൊരു ചേഷ്ട കാണിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിയമവിരുദ്ധം തന്നെയാണ്, മാതൃകാപരമായി ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ അങ്ങനെ ഒരു ചേഷ്ട കാണിച്ചിട്ടുണ്ടെങ്കിൽ ഭരണപക്ഷത്തിന്റെ MLA കൂടിയായ സച്ചിൻ ദേവിന്, അല്ല എന്നുണ്ടെങ്കിൽ CPM-ന്റെ മേയറായ ആര്യ രാജേന്ദ്രന് ഒരു ഫോൺ കോളിലൂടെ പോലീസിനെ വിവരമറിയിച്ച് ബസ് വഴിയിൽ തടഞ്ഞു നിർത്തി ഡ്രൈവറെ ചോദ്യം ചെയ്യുവാൻ സാധിച്ചേനെ, അല്ലെങ്കിൽ കേസെടുക്കാൻ സാധിച്ചേനെ. അല്ലാതെ ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ബസ്സിനെ ചേസ് ചെയ്ത് വന്ന് കാറ് ബസ്സിന് കുറുകെ സീബ്ര ലൈനിൽ എല്ലാ ട്രാഫിക് നിയമങ്ങളും തെറ്റിച്ചുകൊണ്ട് വണ്ടി കടത്തിവിടാതെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഡ്രൈവറോട് കയർക്കുന്ന ഒരു പൊതുപ്രവർത്തകയായ മേയറെയും MLAയും എങ്ങനെയാണ് സാധൂകരിക്കാൻ സാധിക്കുക? എന്നാൽ ഈ ബസ്സിൽ ഉറങ്ങിക്കൊണ്ടിരുന്ന അഥവാ ഉറക്കം നടിച്ചുകൊണ്ടിരുന്ന കണ്ടക്ടർ AA റഹീമിൻ്റെ, MP AA റഹീമിൻ്റെ ശിങ്കടിക്കാരൻ തന്നെയാണ് എന്നാണ് KSRTC drivers union INTUC യൂണിയൻ്റെ പ്രസിഡന്റായ M Vincent MLA ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. AA റഹീം അപ്പോൾ ഈ കണ്ടക്ടറോട് ഫോണിലൂടെ പറഞ്ഞത്രേ, ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ, അത് ഒരു സോറിയായി പറഞ്ഞേക്കൂ, അങ്ങനെ മേയറുടെ അടുത്ത് നിന്ന് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയുള്ള മാർഗം അത് മാത്രമേ ഉള്ളൂ എന്നാണ് ചില ജീവനക്കാർ തന്നോട് പറഞ്ഞത് എന്നാണ് MLA മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. അങ്ങനെയെങ്കിൽ കേസിൻ്റെ ഗുരുതരാവസ്ഥ എത്രത്തോളമുണ്ട് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു MP പറയുന്നു, പൊതുപ്രവർത്തകരായ MLAയും മേയറുമെല്ലാം ഒരു താൽക്കാലിക ജീവനക്കാരനെ വഴി തടഞ്ഞു നിർത്തിക്കൊണ്ട്, അതും അനധികൃതമായ രീതിയിൽ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് പൊതുഗതാഗത വകുപ്പ് മന്ത്രിക്ക് പോലും പൊതുനിരത്തിൽ വാഹനം തടഞ്ഞു നിർത്തുവാനോ തടഞ്ഞിടുവാനോ നിയമം അനുശാസിക്കുന്നില്ല എന്നുള്ള ഒരു അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ആ നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് മേയറും MLAയും ചേർന്ന് ഇത്തരത്തിൽ വളരെ തരം താഴ്ന്ന തരത്തിൽ ഒരു തരത്തിലും നിയമത്തിൻ്റെ ഒരു വ്യാഖ്യാനത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത രീതിയിൽ ഇത്തരം ഒരു പ്രവൃത്തി ചെയ്തിട്ട് MP അടക്കം അവരെ ന്യായീകരിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. CPM സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും കഴിഞ്ഞ ദിവസം മേയറുടെ പ്രവൃത്തികളെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയും മേയറുടെ പ്രവൃത്തികളെ ന്യായീകരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. ഡ്രൈവറെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ MP AA റഹീമും ഇത് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ ആണ് ഡ്രൈവർ ഇതുപോലെ ലൈംഗിക ചേഷ്ട കാണിച്ച് അപമാനിച്ചെങ്കിൽ നിങ്ങൾ സമ്മതിക്കുമായിരുന്നോ, എങ്ങനെ പ്രതികരിക്കുമായിരുന്നു എന്നൊക്കെയാണ് മാധ്യമ സമ്മേളനത്തിൽ AA റഹീം ചോദിച്ചത്. എന്തുകൊണ്ടാണ് മെമ്മറി കാർഡ് കാണാതെ പോയത് അടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഗുരുതര വീഴ്ചയുണ്ടാകുന്നത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായാണ് AA റഹീം ഇത്തരത്തിൽ പ്രതികരിച്ചത്. മേയറെയും MLAയും സാധൂകരിക്കുന്ന, അവരുടെ പ്രവൃത്തികൾ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് MP AA റഹീമും ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഡ്രൈവറുടെ ഭാഗത്താണ് എല്ലാ തെറ്റും എന്ന തരത്തിൽ തന്നെയാണ് CPM എല്ലാ വക്താക്കളും പ്രതികരിക്കുന്നത്. എന്നാൽ അന്ന് ബസ്സിൽ യാത്ര ചെയ്തിരുന്ന 15 യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവറുടെ ഭാഗത്ത് ഒരു വീഴ്ചയുണ്ടായതായി പറഞ്ഞില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. KSRTC ഡ്രൈവറായ HL യദുവിനെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ യദുവിൻ്റെ പ്രവൃത്തികൾ ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് AA റഹീം നടത്തിയ പത്രസമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മെമ്മറി കാർഡ് പ്രശ്നം മിസ്സിംഗ് ആണ്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ കാര്യം ആ ബസ്സിലെ മെമ്മറി കാർഡാണ്. എന്തുകൊണ്ടാണ് പോലീസ് അന്ന് പരിശോധന നടത്താതിരുന്നത്? പോലീസിന്റെ ഭാഗത്തുണ്ടായ ഗുരുതര വീഴ്ചയല്ലേ?
പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് പിന്നെയല്ലേ പരിശോധിക്കണ്ടേ?
അല്ല, ഇത്ര ഗുരുതരമായ ഒരു ആരോപണം, ലൈംഗിക ചേഷ്ട കാണിച്ചുള്ള ഒരു ആരോപണം മേയർ ആ ദിവസം തന്നെ ഉന്നയിക്കുന്നുണ്ട്.
അതെ,
സ്വാഭാവികമായും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ ബസ് അന്ന് തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടത് എന്തിനാണ് എന്തുകൊണ്ടാണ് 4 ദിവസം വൈകി ആ മെമ്മറി കാർഡ് മിസ്സാകുന്നവരെ കാത്തിരിക്കുന്നത്?
ചോദിച്ചു കഴിഞ്ഞോ? ഇനി ഇടയ്ക്ക് ഇടപെടരുത്. ഈ ചോദ്യം നിങ്ങളെന്താ ഇന്നലെ വരെ ചോദിക്കാത്തെ?
ഇന്നലെ പരിശോധന
അല്ല, പറയട്ടെ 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 പറയട്ടെ. താങ്കൾ തന്നെ ഇപ്പോൾ താങ്കളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ അടർത്തിയെടുക്കുകയാണ്. താങ്കളുടെ സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ അല്ല കേട്ടോ. ഇത്രയും ഗുരുതരമായതെന്ന് താങ്കൾ 3 തവണ വിളിച്ചു. ഇത്രയും ഗുരുതരം. അപ്പോൾ ഗുരുതരാണെന്ന് അറിയാമല്ലേ ആരോപണം? എന്തേ ആ ഗുരുതരം 3 തവണയെങ്കിലും നിങ്ങൾ ബ്രേക്കിംഗ് ന്യൂസിൽ കാണിക്കാത്ത ഗുരുതരമായ ആരോപണമാണെന്ന്? അല്ല, അതാ അങ്ങോട്ട് അങ്ങ് പറ്റും, അങ്ങ് ചോദിച്ചല്ലോ.
ബോധ്യം വേണ്ടേ? ഇത് അന്വേഷിക്കുന്ന പോലീസിനും ഗുരുതരമാണെന്നുള്ള ബോധ്യം വേണ്ടേ?
ഒരു മിനിറ്റ് കേൾക്കൂ, പോലീസിനല്ലല്ലോ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്.
ഞാൻ ചോദിച്ച
അല്ല, ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഞാൻ ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരെ കുറിച്ചാണ്. ഇങ്ങോട്ട് മാത്രം ചോദ്യം അങ്ങനെ കാണണ്ട. ഇതൊരു നിങ്ങൾ കേൾക്ക്. ഒരു ആരോപണം ഉയരുന്നു, താങ്കളിപ്പോൾ ഉന്നയിച്ചതാണ്, താങ്കളിപ്പോൾ സമർത്ഥിക്കുകയാണ്. ഇത് അതീവ ഗുരുതരമാണത്രേ, ആണല്ലേ? ആര്യ രാജേന്ദ്രൻ ഉന്നയിച്ചത് അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ എന്തേ ഇതുവരെ പറയാത്തെ? ഇപ്പൊ പോലീസിന്റെ പടലേക്ക് ചാരാൻ ഇപ്പൊ അത് ഉന്നയിക്കുന്നല്ലേ? അതെന്ത് സെലക്റ്റീവ്നെസ് ആണ്? ഒരു ജാള്യത തോന്നുന്നില്ലേ? ഒരു ജാള്യത തോന്നുന്നില്ല? ഇത് അതീവ ഗുരുതരമാണെന്ന് 3 തവണ എന്നോടിപ്പോൾ ചോദിച്ച താങ്കളും താങ്കളുടെ ചാനലും എന്തുകൊണ്ടത് അതീവ ഗുരുതരമാണെന്ന കാര്യം പ്രേക്ഷകരോട് പറഞ്ഞില്ല? ഒരു തവണ നിങ്ങളുടെ ബ്രേക്കിംഗ് ന്യൂസിൽ പറഞ്ഞില്ല? എന്തേ പറഞ്ഞില്ല? അപ്പൊ അതീവ ഗുരുതരമാണല്ലോ. ആദ്യം തന്നെ എൻ്റെ പ്രശ്നം.
എന്റെ ചോദ്യത്തിന് അപ്പോഴും മറുപടി കിട്ടിയിട്ടില്ലേ?
യെസ്. അല്ല, ആ ചോദ്യത്തിന് മറുപടി ഉദ്ദേശിക്കുന്നില്ല. ഇത് തന്നെ കാര്യം ഇല്ലാതെ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം എന്താ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ,
എൻ്റെ ചോദ്യത്തിന് ആദ്യം നിങ്ങൾ തൃപ്തികരമായി ഉത്തരം പറ. അതീവ ഗുരുതരമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന 3 തവണ ഇപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് എന്നോട് പറഞ്ഞ അതീവ ഗുരുതരമായ കാര്യം, ആ അതീവ ഗുരുതരമാണെന്ന വിഷയം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് എൻ്റെ വാർത്താ സമ്മേളനത്തിന്റെ കാരണം.
മേയറുടേത് ഇന്ന പരാതിയാണെന്നുള്ള കാര്യം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ
റിപ്പോർട്ട് ചെയ്തു അല്ലേ? അത് അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞോ?
എല്ലാ
നിങ്ങൾ അതീവ ഗുരുതരമായി പറഞ്ഞെന്താ? സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് വാഹനം നിർത്തി, അതാണ് നിങ്ങളുടെ അതീവ ഗുരുതരം.
മേയർ പറഞ്ഞ പരാതിയും ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്റെ ചോദ്യം
ആ അതെ, മേയർ പറഞ്ഞ പരാതി നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു തർക്കമില്ല. നിങ്ങൾ റിപ്പോർട്ട് ഇല്ലാന്നൊരു കേസ് എനിക്കില്ലല്ലോ, ഇല്ലാന്നൊരു കേസ് ഞാൻ ഉന്നയിച്ചില്ലല്ലോ. എൻ്റെ ചോദ്യം, ഇതിലാദ്യം ഒരു പെൺകുട്ടി വളരെ ആപൽക്കരമാം വിധം അശ്ലീല ആംഗ്യത്തിന് വിധേയമായി എന്ന് പറയുമ്പോൾ അവർ അത് പറയുന്നത് എന്താ? പ്രതിരോധത്തിലായവർ പിടിച്ചു നിൽക്കാൻ പറയുന്ന നുണയെന്നാണ് നിങ്ങളുടെ ചാനലുകൾ പ്രചരിപ്പിക്കുന്നത്. അതാണ് പ്രചരിപ്പിക്കുന്നത്, അതാണ്. അപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നു, ഒരു വനിത എന്ന നിലയിൽ പറഞ്ഞതിന് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെയും നിങ്ങളുടെയും വാദം ഒന്നാണ്, ഇത് അതീവ ഗുരുതരമായ പ്രശ്നമാണ്. പക്ഷേ ആ ബോധ്യം നിങ്ങളുടെ ചാനൽ മേധാവികൾക്കില്ല. അവിടെ പറഞ്ഞാൽ മതി.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ല എന്റെ ചോദ്യം. എന്റെ ചോദ്യം എന്തുകൊണ്ടാണ് പോലീസ് 4 ദിവസം വൈകി ഈ മെമ്മറി കാർഡ് വേണ്ടി എന്നുള്ളതാണ്.
മാധ്യമങ്ങളല്ല. നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ. നിങ്ങൾ പോലീസ് എന്തുകൊണ്ട് വൈകി എന്ന് പറയുന്ന കാര്യം നമുക്ക് രണ്ടാമതെടുക്കാം. പോലീസിനോടാണല്ലോ ചോദിക്കേണ്ടത്. നിങ്ങൾ സിറ്റി പോലീസ് കമ്മീഷണറോ DCPയോ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥരോ നിങ്ങളെ മാധ്യമങ്ങളെ കാണുമ്പോൾ നിങ്ങളത് ചോദിക്കും. ഞാൻ ഉന്നയിക്കുന്ന വിഷയം എന്താ? DYFIയുടെ കൺസേൺ, ഞാൻ ഉന്നയിച്ച കൺസേൺ എന്താണ്? അത് വളരെ ക്ലിയറാണ്. ഒരു സ്ത്രീ പൊതുമധ്യത്തിൽ അശ്ലീല ആംഗ്യഭാഷയ്ക്ക് ഇരയാകുന്നു.
ഇരയാകുന്നു. അത് അവരതിനെതിരെ പ്രതികരിക്കുന്നു. അവർ പ്രതികരിച്ചത് മഹാസംഭവം, അധികാരത്തിൻ്റെ ധാർഷ്ട്, അധികാരത്തിൻ്റെ ഹുങ്ക്. താങ്കൾ തന്നെ പറഞ്ഞ അതീവ ഗുരുതരമായ പ്രശ്നം ഒരു പ്രശ്നമല്ലാതായി മാറിപ്പോകുന്നു. അതിൻ്റെ യുക്തിയാണ് എൻ്റെ വാർത്താ സമ്മേളനത്തിൻ്റെ അടിസ്ഥാനം. അതിന് സാധൂകരിക്കും വിധം പറഞ്ഞതിന് പ്രത്യേക നന്ദി.
ഒരു സ്ത്രീ ഉന്നയിക്കുന്ന ലൈംഗിക ആരോപണം അത് ഗുരുതരമല്ല എന്നുള്ള അഭിപ്രായമൊന്നും കേരളത്തിൽ ഒരു മാധ്യമപ്രവർത്തകർക്കുമില്ല. പക്ഷെ ആ പരാതി പോലീസിന് മുമ്പിലേക്ക് എത്തുന്നു. തിരുവനന്തപുരത്തിന്റെ മേയറുടെ പരാതിയാണ് എത്തുന്നത്. എന്തുകൊണ്ടാണ് എന്നിട്ട് ആ പരിശോധന നടത്താൻ?
പോലീസ് കേസെടുത്തു, പോലീസ് വെറുതെ വിടില്ലല്ലോ.
പക്ഷെ വളരെ നിർണായകമായ മെമ്മറി കാർഡ് പോലീസാണ്.
അല്ല, കേൾക്ക്, നിങ്ങൾ അതിൻ്റെ അന്വേഷണം വരുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ എന്താണെന്ന്. നിങ്ങൾ ഈ ഒരു ക്രൈമിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ട്, ക്രൈമിനെ കുറിച്ച്, ക്രൈമിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കൽ, അതെല്ലാം പിന്നീടല്ലേ അറിയാൻ പറ്റുള്ളൂ. പിന്നീടല്ലേ അറിയാൻ പറ്റും, അന്വേഷണത്തിന് പിന്നീടല്ലേ അറിയാൻ പറ്റുള്ളൂ. അത് വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ആൻഡ് സീ. ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്? ഈ പോയിന്റ് ഓഫ് ടൈമിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ഒരു സ്ത്രീ, നിങ്ങൾ മേയർ എന്ന് വിടും, ഞാൻ വീണ്ടും പറയുന്നു, മേയർ മാത്രമല്ലല്ലോ, അവിടെ വേറൊരു സ്ത്രീ കൂടിയുണ്ടല്ലോ.
ഇപ്പോഴും പ്രൈമറി എവിഡൻസ്.
അതെ, വേറൊരു സ്ത്രീ കൂടിയുണ്ടല്ലോ. ആ സ്ത്രീ അത് സംബന്ധിച്ചൊരു പരാതി ഉന്നയിക്കുന്നു. ആ പരാതി ഉന്നയിക്കപ്പെട്ടയാൾ അതിനു സമാനമായ പരാതികൾക്ക് നേരത്തെ ഭാഗമായ ആളാണ്. നിങ്ങൾ ഏത് മാധ്യമ സ്ഥാപനത്തിലെ ആളാണെന്ന് എനിക്കറിയില്ല.
ഏഷ്യാനെറ്റ് ന്യൂസ്.
അവിടെ തന്നെയുള്ളൊരു മാധ്യമ പ്രവർത്തക, ഒരു സീനിയർ മാധ്യമ പ്രവർത്തക ഇന്നൊരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ Facebook പോസ്റ്റിൻ്റെ ഒരു അവസാനത്തെ ഭാഗം പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. അതൊന്ന് ആവർത്തിച്ച് വായിക്കണം. അത് ഇങ്ങനെയാണ്. ഞാൻ ഇതിലെ എൻ്റെ അല്ല, ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല എന്ന് കണ്ടോ, നാട്ടിലുള്ള ചിന്തിക്കുന്ന രാഷ്ട്രീയ തിമിരം ബാധിക്കാത്ത എല്ലാ വനിതകൾക്കും വനിതാ മാധ്യമ പ്രവർത്തകർക്കും ഉള്ള അഭിപ്രായം തന്നെയാണ് ഞാനിവിടെ ഇരുന്ന് പ്രകടിപ്പിക്കുന്നതെന്ന് കണ്ടോ. ഇങ്ങനെ ഒരാൾക്ക്, ഇങ്ങനെ പൂർവ്വ പശ്ചാത്തലമുള്ള ഒരാൾക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്ന അതീവ പ്രാധാന്യം എന്നെ അസ്വസ്ഥനാക്കുന്നു എന്നാണ്. ഏതാണ്ട് ഇതുപോലെയാണ് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്. നോക്കിയായി സമയം കളയുന്നില്ല, എൻ്റെ ഉണ്ടത്. അത് പ്രതീക്ഷ നൽകുന്നൊരു ചെറിയ കണക്കാണ്. അതൊക്കെ കണ്ടു പഠിക്കുക കേട്ടോ.
സഖാവേ, ഒരു കാര്യം, അതായത് ഈ വാർത്തയുടെ പ്രാധാന്യം ഒട്ടും നഷ്ടപ്പെടാത്ത കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നടന്ന സംഭവം എപ്പോഴാണ് പുറത്തു വരുന്നത് അതടക്കം ഈ നിമിഷം വരെ ഇപ്പോൾ പോലും എംപിയുടെ വാർത്താ സമ്മേളനം അടക്കം ലൈവ് പോകുന്നുണ്ട്. അപ്പോൾ അതടക്കം അത്രയും പ്രാധാന്യത്തിൽ ഈ വാർത്ത ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഇതിനകത്തെ
എന്താ ഹാൻഡിൽ ചെയ്യുന്നേ? എങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നേ?
ഈ വാർത്തയുടെ പ്രാധാന്യം ഈ രീതിയിലാണോ നിങ്ങൾ കരുതുന്ന പ്രാധാന്യം അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന അതേ രീതിയിൽ ഓരോ മാധ്യമ സ്ഥാപനങ്ങൾക്കും വാർത്ത ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
വാർത്ത എങ്ങനെയാ ഹാൻഡിൽ ചെയ്യുന്നത്? എന്താ പ്രാധാന്യം? എന്താ വാർത്ത എലമെന്റ്? എന്താ ന്യൂസ് വാല്യൂ അതിൽ വേണ്ട.
പക്ഷേ പൊതുസമൂഹം എന്താണോ പറയുന്നത് അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് എന്താണോ ആവശ്യം അതടക്കമുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ പറയുന്ന പ്രാഥമികമായിട്ട് ഇതിന്റെ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ രണ്ടുപേരുടെയും ആരോപണത്തിനപ്പുറത്തേക്ക് ഇപ്പോൾ ഇതിന് മെമ്മറി കാർഡ്, ഇതിനകത്ത് CCTV ഉണ്ട്, അതിനകത്ത് മെമ്മറി കാർഡ് ഉണ്ട് എന്ന് വിവരം പുറത്തു വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ട് എന്നറിയാവുന്ന സാഹചര്യത്തിൽ ഇത് പരിശോധിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ പോലീസ് കാണിച്ചത് വീഴ്ചയല്ലേ എന്നാണ് ചോദിക്കുന്നത്.
അങ്ങ് കേൾക്ക്. അല്ല, അങ്ങ് ആ
ഇത് ഒരു മിനിറ്റ്, ഇപ്പം നിങ്ങൾ നേരത്തെ പറയുന്ന പോലെ ഇതൊരു കോൺഗ്രസ് നേതാവായിരുന്നെങ്കിലും DYFI അടക്കം ആരോപിക്കും അത് പരിശോധിച്ചിൽ വീഴ്ചയുണ്ടായി എന്ന് അപ്പോൾ പറയില്ലേ? അതാണ് ഇവരും ചോദിക്കുന്നത്.
ഇല്ല, അങ്ങനെയെന്ന് നിങ്ങൾ പറയുമെന്ന് ആപേക്ഷിക ചോദ്യം ഉന്നയിക്കണ്ട. നിങ്ങൾ
ആപേക്ഷികമല്ല, സ്വാഭാവികമാണ്. നമ്മൾ നേരത്തെ മുൻകാലങ്ങളിൽ കണ്ട കാര്യമാണ്.
കഴിഞ്ഞോ? ഇനി എനിക്ക് പറയാറ്. യെസ്, അങ്ങ് പറഞ്ഞൊരു കാര്യം, മാധ്യമങ്ങളെല്ലാം വേണ്ടത്ര പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇല്ലാന്ന് ആര് പറഞ്ഞു? മാധ്യമങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ആംഗിൾ എന്താണ്? ആംഗിൾ എന്താണ്? താങ്കൾക്ക് സഹോദരി ഉണ്ടെങ്കിൽ താങ്കളുടെ സഹോദരി ഇങ്ങനെയൊരു വിക്റ്റിമാണ് എങ്കിൽ താങ്കളുടെ ആംഗിൾ എന്താകുമായിരുന്നു?
സംശയമില്ല. നമ്മൾ ഇങ്ങനൊരു പ്രശ്നം വന്നാൽ സ്ത്രീക്കൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ്.
യെസ്.
വ്യക്തിപരമായിട്ട് എനിക്കത് സംശയമുള്ള കാര്യമാണ്.
ഇനി പോട്ടെ, ഞാൻ വ്യക്തിപരമായി ചോദിച്ച ചോദ്യം വിട്ടേക്കൂ. കേരളത്തിലെ ഒരു നടി ആക്രമിക്കപ്പെട്ടു. നമ്മൾ എന്താണ് പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ടത്? ആ നടിയുടെ മുമ്പിൽ രണ്ട് വഴികളുണ്ടായിരുന്നു. ആരും ആരോരും അറിയാതെ അത് മൂടി വയ്ക്കാം, അവർക്കിപ്പോഴും അവരുടെ കരിയറിൽ തുടരാം, അവർക്ക് ഒരു തരത്തിലുള്ള കരിയർ ഡാമേജും ഉണ്ടാകില്ല, അല്ലേ? എന്നാൽ ആ നടി അത് ധീരതയോടെ വിളിച്ചു പറഞ്ഞു. അവരുടെ മുഖാവരണം പോലും മാറ്റി ഒരു ഘട്ടമെത്തിയപ്പോൾ അവരൊരു ദേശീയ മാധ്യമത്തിൻ്റെ മുമ്പിലിരുന്നു. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് അവരിപ്പോഴും ഫൈറ്റ് ചെയ്യുന്നു. ഞാൻ അങ്ങോട്ടൊരു കാര്യം ചോദിക്കട്ടെ? ഹലോ, ആ സംഭവത്തിന് വേറെ ഏതാ ദൃക്സാക്ഷി? നിങ്ങൾ ഈ നടിയുടെ കാര്യത്തിൽ, നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ വേറെ ആരാ ദൃക്സാക്ഷി? കേരളം എവിടെ നിന്നു? ഗവൺമെൻറ് ആർക്കൊപ്പം നിന്നു? രാജ്യവും ലോകവും ആർക്കൊപ്പം നിന്നു? ഒരു വിക്ടിം ഒരു പരാതി പറയാം. എന്താ ഇപ്പോഴ ആ അവരുന്നയിക്കുന്ന, ആര്യ ഉന്നയിക്കുന്ന പരാതിയെ സംബന്ധിച്ച് എന്താണ് ഇപ്പോഴത്തെ നിങ്ങളീ പറയുന്ന അതീവ പ്രാധാന്യമുള്ള വാർത്തകളിലെ ആംഗിൾ എന്താണ്? അവർ അവരുടെ അധികാര ദുർവിനിയോഗം നടത്തിയതിന് വെളിച്ചത്ത് വന്നപ്പോൾ, വീഡിയോ പുറത്ത് വന്നപ്പോൾ, പ്രതിരോധത്തിലായപ്പോൾ പറയുന്നൊരു കള്ളമെന്നാണ്. അതല്ലേ പറയുന്നേ? കള്ളമെന്നല്ലേ പറയുന്നേ? അതല്ലേ അതിനാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്.